Alappuzha ബീച്ചല്ല, ഇത് പുറക്കാട് ബീച്ചാണ്. മോൻ ഒന്ന് ബീച്ച് കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നു. ഞാൻ അങ്ങോട്ട് വീഴ തന്നെ വീഴുവേ. ആശ്ര. ഇറങ്ങ.
ഇതെന്താ ഈ ബോട്ട് ഇങ്ങനെ ഇട്ടേക്കുന്ന?
അത് കംപ്ലൈന്റ് ആണ്, ടെസ്റ്റ് വർക്കിനായിട്ടിരിക്കും.
അവിടെ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ പാറക്കല്ലിന്റെ അവിടെ വരെ ഒന്ന് പോയല്ലോ.
അങ്ങോട്ടൊന്നും പോണ്ട, വീഴും വീഴും വീഴും. ഇത് പുറക്കാട് ബീച്ചാണ്, പുറക്കാട്. പക്ഷെ ഇങ്ങോട്ട് വാ. വീഴും, ഇങ്ങോട്ട് വാ.
ബീച്ച് ആരും വരാത്ത?
ബീച്ച് ഇല്ല, ഇവിടെ കരയില്ല ഇപ്പം, എല്ലാം കടൽ കയറിപ്പോയി. വാപ്പിയുടെ നാടായിരുന്നത്.
അവിടെ സുനാമി വന്നപ്പോ ഇങ്ങനെ ആയോ?
അല്ല, വാപ്പി പണ്ട് അവിടെ ആയിരുന്നു കടൽ, ഒത്തിരി കിഴക്കോട്ട് കയറി കടൽ. ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ്. ഞാൻ വണ്ടിയുടെ ലൈറ്റ് ഒന്ന് ശരിയാക്കാൻ വന്നു. അവിടുത്തെ മോന് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞു. അത് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ വീട്ടിൽ മണ്ണൊന്നുമില്ല. സന്തോഷം. ദാ, ദാ. ഏ? മോനെ അവന് ബീച്ച് കാണണമെന്ന് പറഞ്ഞു, പിന്നെ കോവളത്ത് പോകണമെന്ന് പറഞ്ഞു. നീ ഇപ്പൊ അവിടെ കള്ളത്തരം എടുത്ത് പറയും. എന്റെ ഉപ്പാടെ മോനാണ് കള്ള ഹാമുക്ക്. ഇത് പുറക്കാട്, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം. ഞാൻ ഇതായി.
മതി. പിന്നെ എനിക്ക് വല്ലതും തരുന്ന ആളാ കേട്ടോ, പാവം പിടിച്ചാണ്.
ഇതാരോ ഈ പാറ?